Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്നു ഏത് റാങ്ക് ഫയലാണ് ഏറ്റവും മികച്ചതെന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ കുറച്ച് ദിവസങ്ങളായി ഈ റാങ്ക് ഫയലുകളിലൂടെയൊക്കെ സഞ്ചരിക്കുകയാണ്. അപ്പൊ ഏറ്റവും മികച്ച റാങ്ക് ഫയൽ ഏതാണ്, അല്ലെങ്കിൽ ഇതുവരെ കാണാത്ത റാങ്ക് ഫയലൊക്കെ നമുക്കറിയാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതുവരെ കാണാത്ത റാങ്ക് ഫയലാണോ, അതല്ലാതെ നമ്മുടെ നിലവിൽ വർഷങ്ങളായി ഉള്ള റാങ്ക് ഫയലാണോ, ഏതാണ് നല്ലതെന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും ഇതുവരെ കാണാത്ത റാങ്ക് ഫയലിനേക്കാളും നല്ലത് ഇതുവരെ നമ്മുടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും മികച്ചതെന്ന് നമുക്ക് അനുഭവമുള്ള ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ വിജയത്തിലേക്ക് നയിച്ച ചില റാങ്ക് ഫയലുകളുണ്ട്. അതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം പുതിയ റാങ്ക് ഫയലുകളൊക്കെ വരുമ്പോൾ കുറച്ചധികം തെറ്റുകൾ അതിൽ കടന്നു കൂടും. കാരണം നമുക്കറിയാം ഏതൊരു റാങ്ക് ഫയലും ആദ്യമായി വിപണിയിലെത്തുമ്പോൾ കുറച്ചധികം തെറ്റുകൾ അതിലുണ്ടാവും. പക്ഷേ ഈ തെറ്റുകളൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ഏറ്റവും മികച്ചതെന്ന് ഉദ്യോഗാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തിയ, നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ ഏറ്റവും സുഖം ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും, അതായത് SCERT, അതുപോലെ NCERT, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ PYQ, ഇതെല്ലാം ഒത്തുകൂടിയ ഏറ്റവും കറന്റ് ഇഷ്യൂസ് കൂടി ഉൾപ്പെടുത്തുന്ന റാങ്ക് ഫയലുകളുണ്ട്. ഇങ്ങനെയെല്ലാം ഒത്തിണങ്ങിയ റാങ്ക് ഫയൽ, അതാണ് ഏറ്റവും നല്ല റാങ്ക് ഫയൽ. അതായത് പഠിക്കുമ്പോൾ ഏറ്റവും മികച്ച റാങ്ക് ഫയൽ തന്നെ തിരഞ്ഞെടുക്കാൻ പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരൊറ്റ പേരേ ഉള്ളൂ. ആ പേര് തന്നെയാണ് ഇവിടെയും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ടാലന്റിന്റെ റാങ്ക് ഫയൽ. അതാണ് ടാലന്റ്. വർഷങ്ങളായി നമ്മുടെ കൂടെയുള്ള ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ വിജയത്തിലേക്ക് നയിച്ച ടാലന്റ് പബ്ലിക്കേഷന്റെ റാങ്ക് ഫയൽ തന്നെയാണ് നമുക്ക് ഏറ്റവും മികച്ച റാങ്ക് ഫയലായി നമ്മളിവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ടാലന്റിന്റെ LDC rank ഫയലാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. LDC rank ഫയലാണ് 4 വോളിയമായി ഇറങ്ങിയിരിക്കുന്ന LDCയുടെ റാങ്ക് ഫയൽ. വോളിയം 1, വോളിയം 2, volume 3, volume 4. ഏറ്റവും മികച്ച റാങ്ക് ഫയൽ എന്ന് എനിക്ക് തോന്നിയ ഒരു റാങ്ക് ഫയൽ കൂടിയാണ് ഈ LDC ടാലന്റിന്റെ റാങ്ക് ഫയൽ എന്ന് പറയുന്നത്. അതായത് SCERT, NCERT സമഗ്രമായി ഉൾപ്പെടുത്തിയ, നമ്മുടെ 10th level മെയിൻസിന്റെയും പ്രിലിംസിന്റെയും ഒക്കെ PYQ കൂടി ഉൾപ്പെടുത്തിയ ഒരു റാങ്ക് ഫയൽ, ഏറ്റവും മികച്ച റാങ്ക് ഫയൽ എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. നമുക്കിനി മൂന്നോ നാലോ മാസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു 100 ദിവസം എന്നൊക്കെ പറയാം, അതിൽ കൂടുതലുണ്ട്. ആ 100 ദിവസം കൊണ്ട് നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ചു തീർക്കാവുന്ന, മറ്റൊരു കാര്യവും നോക്കാതെ ഈ റാങ്ക് ഫയൽ മാത്രം പഠിച്ചാൽ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്ന തരത്തിലുള്ള ഒരു റാങ്ക് ഫയൽ, അതാണ് നമുക്ക് ഈ ഒരു റാങ്ക് ഫയലിനെ ഞാൻ വിശേഷിപ്പിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ അതിന്റെ വിശേഷങ്ങൾ. ഈ ഓരോ ഇൻഡെക്സ്, വോളിയം 1-ന്റെ ഇൻഡെക്സ് ആണ്. ഈ ഇൻഡെക്സിൽ നമ്മുടെ സിലബസിനോട് നീതി പുലർത്തുന്ന, ആദ്യം തന്നെ സിലബസ് വളരെ വ്യക്തമായി സിലബസ് ഓരോ റാങ്ക് ഫയൽ കൊടുത്തിട്ടുണ്ടെന്നാണ് ഏറ്റവും മികച്ച കാര്യം. റാങ്ക് ഫയൽ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സിലബസ് കാണാൻ വേണ്ടി സാധിക്കും. ആ സിലബസിനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ള ആ ഒരു റാങ്ക് ഫയൽ കേരള ചരിത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകൾ എല്ലാം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാത്തിനെയും സമഗ്രമായ ഒരു ഇൻഡെക്സ് കൊടുത്തിട്ടാണ് ഈ ഒരു റാങ്ക് ഫയലിന്റെ തുടക്കം. നല്ല ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ട രീതിയിൽ തന്നെ ഇപ്പൊ നമുക്ക് ഇതാ ഒരു നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു PYQ, അതായത് 10th level prelims stage 3-ല് 4-ലും ചോദിച്ചു, 2022 ചോദിച്ചത് അങ്ങനെ കൊടുത്തിട്ട് PYQ കൊടുത്തിട്ടുണ്ട്. പിന്നെ NSS-ഉമായി ബന്ധപ്പെട്ട വസ്തുതകൾ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും സമഗ്രമായി ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ദേശീയ സാക്ഷരതാ മിഷനിലേക്ക് വന്ന അതുമായി ബന്ധപ്പെട്ടത്, കൂടാതെ അതിന്റെ കറന്റ് ഫാക്ട്സ്, അതാണ് ഇതുപോലെ കറന്റ് ഫാക്ട്സ് പലതിലും കറന്റ് ഫാക്ട്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാക്കി ഈ റാങ്ക് ഫയലിനെ മാറ്റുന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതായത് ഇതിന്റെ വിവരങ്ങൾ മാത്രം, ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളും ഏറ്റവും കറന്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഇപ്പൊ നമുക്ക് അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം ഓരോന്നിനും വളരെ ഇമ്പോർട്ടന്റ് ആണ് PYQ എന്ന് പറയുന്നത്. ആ PYQ അത്രയും നല്ല കിടലിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്ന PYQ ഏതൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതുമാത്രം ഇനി ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഈ ഒരു റാങ്ക് ഫയൽ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കാണാം നമുക്ക് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? PYQ ആണ് ചോദിച്ചിട്ടുണ്ട്. പെരിയാറുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ എല്ലാത്തിനും വന്യജീവി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതൊരു സമഗ്രമായ ഏറ്റവും അടക്കും ചിട്ടയോടും കൂടി ഈ ഒരു റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. നമുക്ക് നോക്കാം ഈ വർഷങ്ങൾ, കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കാര്യങ്ങളാണ് വർഷങ്ങൾ. ഇതൊക്കെ 50 മുതൽ 92 വരെ വളരെ രസകരമായി നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഈ ഒരു റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സ്പോർട്സിന്റെ കാര്യത്തിൽ നോക്കാം, ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ കാര്യങ്ങൾ ഓരോ ആളുകളെ കുറിച്ചും ഇങ്ങനെ വളരെ വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയി 2003 Current Affairs പോലും ഉൾപ്പെടുത്തിയാണ് ഈ ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ട്, അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ കാര്യങ്ങളുണ്ട്. ഓരോന്നിനും വ്യക്തമായ രീതിയിൽ തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് എന്താണ് കടുകട്ടിയായ ഭാഷയൊന്നുമല്ല, നമ്മൾ എപ്പോഴും കാണുന്ന എപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലുള്ളത്. ഇനി അതുമാത്രമല്ല, ഇതാ PYQ മാത്രമല്ല ഇതിന്റെ ഒരു പ്രത്യേകത, സ്റ്റേറ്റ്മെന്റ് ചലഞ്ച് ക്വസ്റ്റ്യൻസും ഇതിന്റെ കൂടെ ഉണ്ട് എന്നതാണ്. അതായത് സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഓരോ ഭാഗം തീരുമ്പോഴും അതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ഇതിന്റെ ഈ റാങ്ക് ഫയലിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അപ്പൊ നമുക്ക് ഒരു സംശയം പോലും ഉണ്ടാവില്ല, ഒരു ഭാഗം നമ്മൾ തീർത്ത് കഴിയുമ്പോൾ അതിന്റെ PYQ നമുക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് ചലഞ്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാം പഠിച്ചെന്താണ് ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുന്നത്. ഇതാണ് സ്റ്റേറ്റ്മെന്റ് ചലഞ്ച് ക്വസ്റ്റ്യൻസ് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഓരോ ടോപ്പിക്കിനെ സംബന്ധിച്ചും, അതുപോലെ മാത്സുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വർക്കൗട്ട് ചോദ്യങ്ങളുണ്ട്, മലയാളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ മുഴുവനുണ്ട്.
അതുപോലെ ഇംഗ്ലീഷ് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ കോഡുകൾ അടക്കം ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം നമുക്കറിയാം, കഴിഞ്ഞ ഖാദി ബോർഡിൽ 90-ന് മുകളിൽ 92-ന് അധികം ചോദ്യങ്ങൾ എന്താണ് ഈ ടാലന്റിന്റെ റാങ്ക് ഫയലിൽ നിന്ന് മാത്രമാണ് ഏതിലെ ഖാദി ബോർഡ് LDCക്ക് ചോദിച്ചിരിക്കുന്നത്. ഖാദി ബോർഡ് LDCക്ക് 90+ ചോദ്യങ്ങൾ വന്നിരിക്കുന്ന ഒരൊറ്റ റാങ്ക് ഫയലേ ഉള്ളൂ, അത് ടാലന്റിന്റെ റാങ്ക് ഫയൽ തന്നെയാണ്. കാരണം അത്രയധികം ഉദ്യോഗാർത്ഥികൾ വിശ്വസ്തയോടെ നമ്മളെ സമീപിച്ചിരിക്കുന്ന റാങ്ക് ഫയലാണ് ടാലന്റ്. എത്രയോ വർഷങ്ങളായി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് ടാലന്റ്. ടാലന്റ് അക്കാദമിയും ടാലന്റ് റാങ്ക് ഫയൽ എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ അടക്കമുള്ള ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് പഠിച്ചിരുന്നത് ടാലന്റിലാണ്. അപ്പൊ ടാലന്റിന്റെ ആ ഒരു ക്ലാസ്സും അതുപോലെ തന്നെ അവരുടെ ഈ റാങ്ക് ഫയലും എത്രയോ ഉദ്യോഗാർത്ഥികൾ നമുക്ക് എടുത്തു നോക്കാം. ഇന്ന് സർക്കാർ സർവീസിലുള്ള ഭൂരിഭാഗം പേരോടും നിങ്ങൾ ചോദിച്ചു നോക്കുക, നിങ്ങൾ എവിടെ പഠിച്ചവരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും, അത് ടാലന്റിൽ പഠിച്ചവരാണ്. ഞാൻ ടാലന്റിലായിരുന്നു അതേകാലം. ഒരു തവണയെങ്കിലും ടാലന്റിൽ പോകാത്ത ആളുകൾ കുറവായിരിക്കും. കാരണം അവരുടെ അത്രയും വിശ്വാസമുള്ള സ്ഥാപനമായി ടാലന്റ് മാറിയിട്ടുണ്ട്. അതുമാത്രം അവരുടെ റാങ്ക് ഫയൽ തെറ്റുകൾ ഏറ്റവും കുറവെന്ന് തെറ്റുകളില്ലാത്ത ഒരു റാങ്ക് ഫയൽ ഇറക്കുന്ന ഇന്ന് നിലവിലുള്ള ഏറ്റവും മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് ടാലന്റിലാണ്. ടാലന്റിന്റെ ആ ഒരു റാങ്ക് ഫയലാണ് ഏറ്റവും മികച്ചതായിട്ട് നമ്മുടെ മുന്നിൽ വരുന്നത്. അപ്പോ നമുക്കറിയാം SSCERT നിങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് പഠിക്കണ്ട, NCERT നിങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് പഠിക്കണ്ട, എന്തിന് PYQ ചോദ്യങ്ങൾ പോലും സെപ്പറേറ്റ് ചെയ്ത് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ നമ്മൾ ഇതിൽ എല്ലാ ചോദ്യങ്ങളും നമുക്കറിയാം ഉൾപ്പെടുത്താൻ വേണ്ടി ഒരു റാങ്ക് ഫയൽ സാധിക്കില്ല. അങ്ങനെ സാധിക്കണമെങ്കിൽ റാങ്ക് ഫയലിന്റെ വലിപ്പം അത്രയധികം കൂടേണ്ടിയിരിക്കുന്നു. അപ്പൊ പ്രധാനപ്പെട്ട PYQ ചോദ്യങ്ങൾ റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തി. അതുമാത്രമല്ല ഓരോ ടോപ്പിക്കിനെ കുറിച്ചും ഇപ്പോ വന്യജീവി സങ്കേതങ്ങൾ ചോദിച്ചാൽ പെരിയാറുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ പരീക്ഷകൾ വരാം, ആ കാര്യങ്ങൾ മുഴുവൻ അവര് സമഗ്രമായി തന്നെ ഈ ഒരു റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മറ്റൊരു സ്ഥലത്തും നിങ്ങൾ പോകേണ്ടതില്ല. ഈ ഒരു റാങ്ക് ഫയൽ മാത്രം നിങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് 90+ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അനുഭവ സാക്ഷ്യമാണ്. അല്ലെങ്കിൽ നമുക്കറിയാം ഇതുവരെ നടന്ന പരീക്ഷകളെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ ഒരു റാങ്ക് ഫയൽ മാത്രം പഠിച്ചാൽ 90+ മാർക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അത്രയധികം മികച്ച ഒരു റാങ്ക് ഫയൽ തന്നെയാണ്. നമ്മൾ നോക്കി എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് മുഴുവൻ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചോദ്യങ്ങളുണ്ട്. എല്ലാത്തരം ചോദ്യങ്ങളും എന്താണ് അത്രയധികം അടുക്കും ചിട്ടയോടും കൂടി ഓരോന്നിനും സിലബസ് അനുസരിച്ച് സിലബസിൽ ആവശ്യമുള്ള വസ്തുക്കളെല്ലാം ഉൾപ്പെടുത്തി അതിൽ SCERT NCERT PYQ ഒക്കെ കൂട്ടിച്ചേർത്ത് തയ്യാറാക്കിയ ഒരു റാങ്ക് ഫയൽ. ഈ റാങ്ക് ഫയൽ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലി ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അത്ര ആ വിശ്വാസം നമ്മൾ തരുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് ജോലി ഉറപ്പാക്കണമെങ്കിൽ റാങ്ക് ഫയലിന്റെ ഈ ഒരൊറ്റ ടാലന്റിന്റെ ഈ ഒരൊറ്റ റാങ്ക് ഫയൽ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതിയാകുമെന്നാണ് പറയാനുള്ളത്. അത്രയധികം പോയിന്റുകൾ, അത്രയധികം കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുക, ഇവരുടെ ഓൺലൈൻ റേറ്റ് എന്ന് പറഞ്ഞാൽ 1425 രൂപയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു പ്രത്യേക റിക്വസ്റ്റ് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് 1380 രൂപക്ക് ഈ ഒരു റാങ്ക് ഫയൽ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടി അവര് നൽകാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അതായത് 1425 രൂപയാണ് ഓൺലൈൻ റേറ്റ് എന്ന് പറയുന്നത്. ആ റേറ്റ് പോലും നിങ്ങൾ കൊടുക്കേണ്ട, 1380 രൂപ മാത്രം നിങ്ങൾക്ക് കൊടുത്താൽ മതി. അതായത് നിങ്ങൾ ഇത് ഈ ഒരു നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഈ ഒരു എന്താ പറയണ്ട രൂപയ്ക്ക് 1380 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ടാലന്റിന്റെ റാങ്ക് ഫയൽ നമ്മൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും. നിങ്ങളിപ്പോ കാസർഗോഡോ കണ്ണൂരോ കോഴിക്കോടോ വയനാടോ മലപ്പുറമോ തൃശ്ശൂരോ അല്ലെങ്കിൽ എറണാകുളത്തോ കൊല്ലത്തോ തിരുവനന്തപുരത്തോ ആലപ്പുഴ ഇടുക്കി എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ എവിടെയാണോ കേരളത്തിൽ അവിടെ നിങ്ങൾ എന്നെ കോൺടാക്ട്, ഈ ഒരു നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു 5-ഓ 6-ഓ ദിവസം കൊണ്ട്, വർക്കിംഗ് ഡേയ്സ് ആണ്, ഏറ്റവും കുറഞ്ഞത് 5 ദിവസം, 5 ദിവസം എടുക്കില്ല, ചിലപ്പോൾ 3 ദിവസം മാത്രമേ എടുക്കൂ. എന്നാലും ഞാനൊരു കയറ്റി 5 ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക്, 5 വർക്കിംഗ് ഡേയ്സ് ആണ്, ആ വീട്ടിലേക്ക് എന്താണ് നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ എത്തുന്നതായിരിക്കും. കാരണം ഇത്രയധികം കുറഞ്ഞ റേറ്റിൽ നമുക്കറിയാം ഏറ്റവും മികച്ച റാങ്ക് ഫയൽ, അതായത് 90+ ചോദ്യങ്ങൾ വരുന്ന പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു റാങ്ക് ഫയലാണ് ടാലന്റ്. ആ ടാലന്റ് റാങ്ക് ഫയലാണ് 1380 രൂപയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ സ്റ്റുഡൻസ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. 1380 രൂപ മാത്രം നിങ്ങൾ മുടക്കുമ്പോൾ നിങ്ങൾക്ക് ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ വീട്ടിലെത്തും. നിങ്ങൾ തപാൽ ചാർജ് പോലും നിങ്ങൾ കൊടുക്കേണ്ടതില്ല. അത്രയധികം അതാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു വരുന്നത്. അപ്പൊ ഈ ഒരു റാങ്ക് ഫയൽ മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു സർക്കാർ ജോലി അല്ലെങ്കിൽ LDC എന്ന് പറയുന്ന ജോലി കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും, നിങ്ങൾ ഏത് ജില്ലയിലായാലും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം. എന്ത് തന്നെ ചെയ്താലും നിങ്ങൾക്ക് ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഖ്യക്ക്, അതായത് 1380 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചു തരുമെന്നതാണ് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്. ഇനി നിങ്ങൾ ഈ റാങ്ക് ഫയൽ മൊത്തം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ട് ഈ ചോദ്യങ്ങളൊക്കെ വരുമോ എന്ന്. അങ്ങനെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതാ അടുത്തൊരു ഇതുണ്ട്, LDC PYQ എന്ന് പറയുന്ന 765 രൂപയ്ക്ക് ഓൺലൈൻ ലഭിക്കുന്ന സാധനം നമുക്ക് വെറും 710 രൂപയ്ക്ക് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക്, നമ്മുടെ സ്റ്റുഡൻസ്, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ലഭ്യമാക്കുകയാണ്. 710 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു LDC PYQ വേണമെങ്കിൽ അതും നമ്മൾ ലഭ്യമാക്കും. ഓൺലൈനേക്കാൾ കുറഞ്ഞ രീതിയിൽ 55 രൂപയോളം കുറവിൽ എന്താണ് നമ്മൾ നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ലഭ്യമാക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് 710 ഓൺലൈൻ റേറ്റിനേക്കാൾ കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. അത് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്ത് അവർ നൽകിയതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയാണ് നമ്മൾ ഈ നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ 710 രൂപയ്ക്ക് LDCയുടെ PYQ കിട്ടും, 1380 രൂപയ്ക്ക് LDC റാങ്ക് ഫയൽ ലഭിക്കും. LDC PYQന്റെ പ്രത്യേകത, നിങ്ങളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒത്തു നോക്കാൻ വേണ്ടി ഈ ഒരു PYQ പരിശോധിക്കാം. PYQയുടെ പ്രത്യേകത നോക്കുക, ഓരോന്നും സിലബസ് അനുസരിച്ച് തന്നെ PYQ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ അതായത് ഓരോ ടോപ്പിക്കും, അതായത് നമ്മുടെ യൂറോപ്യന്മാരുടെ പരമ സംഭാവനകൾ, പോർച്ചുഗീസുകാരെ കുറിച്ച് ആദ്യം കൊടുത്തു, അവരുമായി ബന്ധപ്പെട്ട് ഇതുവരെ വന്ന ചോദ്യങ്ങൾ മുഴുവൻ, പിന്നെ ഇംഗ്ലീഷുകാരെ സംബന്ധിച്ച്, ഡച്ചുകാരെ സംബന്ധിച്ച് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട അയ്യങ്കാളിയുടെ വില്ലുവണ്ടി സമരം, ആ വില്ലുവണ്ടി സമരത്തെ കുറിച്ച് എത്ര ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അത് കല്ലുമാല സമരത്തെ കുറിച്ച് ചോദ്യങ്ങൾ വന്നത് ഏതൊക്കെ ഏതൊക്കെ പരീക്ഷകളിൽ വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഏറ്റവും 2023 ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടെ ഈ ഒരു PYQയിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കൂടാതെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇങ്ങനെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാന സംഭവങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതുപോലെ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ, മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ, പ്രധാന തുറമുഖങ്ങൾ ഏതൊക്കെ, ഇനി ചോദിക്കാൻ സാധ്യതയുള്ളത് ഇങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതാ നമുക്കിങ്ങനെ ഒരു ബോക്സിൽ മെമ്മറി കോഡ് എന്ന രീതിയിൽ പ്രത്യേകമായി പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്ന മെമ്മറി കോഡുകളും ഈ ഒരു PYQയിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് പോകുന്നത്. ആമുഖത്തിൽ പ്രധാനപ്പെട്ട ആമുഖത്തിന്റെ ചോദ്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. കൂടാതെ അതുമായി ബന്ധപ്പെട്ട പ്രധാന അനുബന്ധ വിവരങ്ങളും താഴെ തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് PYQ പോകുന്നത്. നമുക്ക് ഈ PYQ കൂടി പഠിച്ചു കഴിയുമ്പോൾ എന്താണ്, നിങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ചു, നിങ്ങളൊരു 100% എന്താണ് സിലബസ് കവർ ചെയ്ത് പോയിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ നിന്നല്ലാതെ മറ്റൊരു ചോദ്യം വരാനില്ല. ആ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഈ രണ്ട് ഭാഗങ്ങളും നിങ്ങൾ വ്യക്തമായി പഠിച്ച നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് ആമുഖം മുഴുവൻ പഠിച്ച്, ആമുഖം മുഴുവൻ ഈ ഒരു റാങ്ക് ഫയൽ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ആമുഖത്തിന്റെ PYQ എടുക്കുക. ആ PYQയിൽ ഇതുവരെ വന്ന ചോദ്യങ്ങൾ ഏതൊക്കെയെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അതിന്റെ ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ചോദ്യങ്ങൾ കൂടി പഠിക്കുക. അപ്പൊ ഇത് പഠിക്കുമ്പോൾ എന്താണ്, ഈ ഏരിയ അങ്ങ് കവർ ചെയ്ത് അങ്ങ് പോയി. പിന്നെ നിങ്ങൾ ഒന്ന് നിങ്ങൾക്കറിയാത്ത പോയിന്റുകൾ ചെറിയൊരു നോട്ടിലേക്കോ മറ്റോ ആക്കി എഴുതി അത് മാത്രം പഠിച്ചെടുക്കുക. പരമാവധി എല്ലാ ആഴ്ചകളിലും PYQ revise ചെയ്ത് റിവൈസ് ചെയ്ത് പോവുക. ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് എത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ എത്തുമ്പോഴാണ് നിങ്ങൾ ഈ ഒരു റാങ്ക് ഫയലിന്റെ ഗുണം. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ 100% ഉപകാരപ്രദമാകുമെന്ന് തന്നെ നമ്മൾ തീർത്തും പറയുകയാണ്. ഇത് നമ്മളൊക്കെ ഇത് വെച്ചാണ് പഠിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് അത് ഏറ്റവും മികച്ച റാങ്ക് ഫയൽ ടാലന്റിന്റെ തന്നെയാണ് ഞാൻ കണ്ടതിൽ വെച്ച്. നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഇതുവരെ അതായത് previous year question paper മുഴുവൻ എടുത്ത് നിങ്ങൾക്ക് ഈ റാങ്ക് ഫയലും ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ PYQ എടുത്ത് നിങ്ങൾക്ക് നോക്കാം. അതായത് ഏറ്റവും അധികം മികച്ച റാങ്ക് ഫയൽ ഏതാണെന്ന് ചോദിച്ചാൽ ടാലന്റ് തന്നെയാണ്. മറ്റൊന്നും ഇതിനോട് കിടപിടിക്കുന്ന ഒന്ന് ഇറങ്ങിയിട്ടില്ല. കാരണം അത്രയധികം മികച്ച അതാണ് ടാലന്റ് റാങ്ക് ഫയൽ. അത് ഏത് റാങ്ക് ഫയലും നമുക്ക് ഒന്നിനൊന്ന് മെച്ചമാണെന്ന് പറയാം. ഓരോ റാങ്ക് ഫയലിലും അത്രയധികം അപ്ഡേഷൻ കൊണ്ടുവരുന്ന മറ്റൊരു റാങ്ക് ഫയൽ കൂടി ഇല്ല. അതായത് ഓരോ ചില റാങ്ക് ഫയലുണ്ട്, കഴിഞ്ഞ വർഷം അടിച്ച ഈ LDC അടിച്ചത് തന്നെ കുറച്ച് മാറ്റി LP UP അല്ലെങ്കിൽ LGS കൊടുക്കും. അങ്ങനെയല്ല, ഓരോന്നിനും അതിൻ്റെതായ സിലബസ് കൃത്യമായി എടുത്ത് സിലബസിനനുസരിച്ച് അത് പ്രത്യേകമായ എന്താണ് റിസർച്ച് ടീമിനെ വെച്ച് തയ്യാറാക്കുന്ന ഒരു റാങ്ക് ഫയൽ, അത് ടാലന്റ് റാങ്ക് ഫയൽ മാത്രമാണ്. ഇത്ര, അതായത് ഇതുവരെ കാണാത്ത റാങ്ക് ഫയൽ ഒന്നും നമുക്ക് വേണ്ട. കാരണം ഇതുവരെ ആരും കണ്ടിട്ടില്ല ആ റാങ്ക് ഫയൽ എങ്ങനെയാണെന്ന്. ഒന്നോ രണ്ടോ ആൾക്കാർ അല്ലെങ്കിൽ കുറച്ചധികം ആൾക്കാർ മാത്രം. നമുക്കെന്താണ്, ഇത്രയധികം വർഷങ്ങളായി ആളുകൾ കാണുന്ന, എല്ലാവരും പഠിക്കുന്ന, ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള ഒരു റാങ്ക് ഫയൽ, അത് ഏറ്റവും സമഗ്രമായി ഏറ്റവും ആധികാരികമായി നമുക്ക് നമ്മുടെ മുന്നിലേക്ക് നൽകുന്നു എന്നതാണ്. അതായത് മറ്റു റാങ്ക് ഫയലുകളെക്കാൾ വിലക്കുറവിൽ നമ്മൾ നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ആ ഒരു റാങ്ക് ഫയൽ നൽകാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു റാങ്ക് ഫയലിന് വേണ്ടി 7306662334 എന്ന ഈ ഒരു നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വളരെ ചുരുങ്ങിയ ഓൺലൈൻ റേറ്റിനേക്കാൾ താഴെ ചുരുങ്ങിയ രീതിയിൽ നിങ്ങൾക്ക് നമ്മൾ ഈ റാങ്ക് ഫയൽ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതുവരെ കാണാത്തതല്ല, എല്ലാവരും കണ്ടത് വർഷങ്ങളായി ഉദ്യോഗാർത്ഥികളെ വിജയത്തിലേക്ക് നയിക്കുന്ന റാങ്ക് ഫയൽ തന്നെ വേണം നിങ്ങൾ വാങ്ങിക്കാൻ. മറ്റു റാങ്ക് ഫയൽ വാങ്ങി വായിക്കുമ്പോൾ നിങ്ങൾക്ക് സമയവും കാര്യങ്ങളൊക്കെ പോകും. നിങ്ങൾ എന്ത് ചെയ്യുക, ടാലന്റ് റാങ്ക് ഫയൽ തന്നെ വ്യക്തമായി വാങ്ങിച്ച് പഠിക്കുക. അങ്ങനെ ടാലന്റ് റാങ്ക് ഫയൽ വാങ്ങിച്ച് പഠിച്ച് നിങ്ങൾ ഈ ഒരു വിജയത്തിലേക്ക് എത്തി നിങ്ങൾക്കൊരു ആ ഒരു എന്താണ് ആത്മ സംതൃപ്തി വരുമ്പോൾ നിങ്ങൾക്ക് വിളിച്ച് പറയാം, ഇങ്ങനെയൊക്കെ ഉണ്ട് സാറേ, ആ ഒരു സമയത്ത് വീഡിയോ ചെയ്ത് നന്നായി എന്നൊക്കെ നിങ്ങൾ പറയും. തീർച്ചയാണ് അങ്ങനെ നിങ്ങൾ പറയും. കാരണം അത്രയധികം ഉപകാരപ്രദമാകുന്ന ഒന്ന് തന്നെയാണ് ടാലന്റിന്റെ റാങ്ക് ഫയൽ. അപ്പൊ മടിയും എല്ലാം മാറ്റി വെച്ച് നമുക്കറിയാം പലരും എന്താണ്ട് അലസതയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. LDCയുടെ ഡേറ്റ് ഒക്കെ അടുത്ത് വരികയാണ്. നമുക്ക് Degree Level Preliminary പരീക്ഷ അടുത്ത മാസം മുതൽ ആരംഭിക്കുകയാണ്. എല്ലാം നടക്കുകയാണ്. അപ്പൊ ആ ഒരു ഉദാസീനതയൊക്കെ കളഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കുക. ടാലന്റ് റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് പഠിക്കുക. ഇനി പുതിയ റാങ്ക് ഫയൽ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള റാങ്ക് ഫയലാണ്. ആ റാങ്ക് ഫയൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. 7306662334 എന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഈ ഒരു റാങ്ക് ഫയൽ വളരെ ചുരുങ്ങിയ റേറ്റിൽ തന്നെ എത്തിച്ചു നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ റാങ്ക് ഫയൽ. ഏറ്റവും മികച്ച റാങ്ക് ഫയൽ നമ്മൾ പറയുന്നത് ടാലന്റിന്റെ റാങ്ക് ഫയൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ഒരു ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റുകളായി നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഈ റാങ്ക് ഫയലിന്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി സാധിക്കട്ടെ. ഓക്കെ.